അല്ല, പാട്ടറിയില്ല എന്ന് പറഞ്ഞാൽ പാട്ട് അറിയാം, അങ്ങനെയല്ല, പാടാൻ അറിയില്ല. എന്നാലും ഈ ശബ്ദം കേട്ടിട്ട് നിങ്ങൾക്ക് ഞാൻ പാട്ട് പാടുന്ന തോന്നുന്നില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും ഒരു രണ്ട് വരി, അത് ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജിൽ പാട്ട് പാടുന്നത്, ക്ഷമിക്കുക. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. സോറി, ആദ്യമായിട്ടാണ്.
Thank you so much. ഒരു ചടങ്ങ് കൂടിയുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് നാഷണൽ ലെവലിൽ മത്സരിക്കാൻ പോയിട്ടുള്ള വിജയികളായി ഗോൾഡ് മെഡൽ ഒക്കെ വാങ്ങി ഇവിടെ വന്ന OLFൻ്റെ മിന്നും താരങ്ങൾ അനുമോദനം. അപ്പം അവർക്കുള്ള അവാർഡ്സ് നൽകുവാൻ.